ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മളെ വീട്ടിലേക്ക് പെട്ടെന്ന് കുറച്ച് ഗസ്റ്റുകൾ വന്നു കേട്ടോ. ഗസ്റ്റുകൾ എന്ന് വെച്ചാൽ ആരുമല്ല, അതായത് എൻ്റെ ക്ലാസ്മേറ്റ്സും അവരുടെ വൈഫും കുട്ടികളുണ്ട് വന്നത്. അപ്പോൾ വരുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, പോകുന്ന വീഡിയോ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കണേ. ഇവരൊക്കെയാണ് വന്നത്. ഒട്ടും പ്രതീക്ഷിക്കാതെ കേട്ടോ ഇവർ നമ്മളെ വീട്ടിലേക്ക് വന്നത്. വരുന്ന യാതൊരു സൂചനയും കാര്യങ്ങളും ഒന്നും നൽകിയിട്ടില്ലായിരുന്നു. പിന്നെയെന്ന് വെച്ചാൽ കോട്ടക്കൽ പുതുപ്പറമ്പ് നിന്നാണ് വരുന്നത്, മഞ്ചേരിയിലേക്കാണ് വരുന്നത്.
നല്ല സുഖമാണ് കേറാന്, ആ വണ്ടിയിൽ ഇരിക്കാൻ.
അപ്പോൾ പിന്നെ അവർ കുറച്ച് രാവിലെ തന്നെ വന്നിക്കണ്. ആദ്യമൊക്കെ പെട്ടെന്ന് ഗസ്റ്റ് വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യാന്നൊരു ആകെ ഒരു ടെൻഷൻ ഉണ്ടാവൂലേ.
എന്തോരു തണുപ്പാന്നോ.
പക്ഷെ ഇപ്പോൾ പിന്നെ അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. ആരൊക്കെ തന്നെ വന്നാലും നമുക്ക് എപ്പോഴും ഫുഡൊക്കെ നമ്മളെ വീട്ടിലുണ്ടാക്കിയിട്ടില്ലെങ്കിലും റെഡി ഫുഡ് നമുക്ക് കിട്ടാൻ ചാൻസുകൾ ഇപ്പോൾ അവൈലബിൾ ആണല്ലോ. എന്തൊക്കെ തന്നെയായാലും അവർ വന്നപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാ. പ്രതീക്ഷിക്കാതെ ആണെങ്കിലും അതും അവരുടെ വൈഫുമാരും കുട്ടികളൊക്കെ വന്നപ്പോഴേ സന്തോഷമായി. ആദ്യമായിട്ട് വരണം അവരൊക്കെ ഇങ്ങോട്ട്. അതിനു മുമ്പേ നമ്മളെ ഫ്രണ്ട്സുകളൊക്കെ വന്നിരുന്നു, പക്ഷേ ഫാമിലീസ് ഒന്നും വന്നിട്ടില്ലായിരുന്നു. പിന്നെയെന്ന് വെച്ചാൽ ഞങ്ങൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലങ്ങളെന്ന് വെച്ചാൽ ഞങ്ങളെ SLC ബാച്ചിൻ്റെ പ്രോഗ്രാം എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ, അതുപോലെ തന്നെ ടൂർ ഉണ്ടാകുമ്പോൾ, അങ്ങനെയൊക്കെയാണ് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടാറുള്ളത്. അങ്ങനെ അവർ വന്നപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് ഇവർക്ക് ഓരോ ഗ്ലാസ് ചായ കൊടുത്തു. പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന കേക്ക്, കുറച്ച് ചിപ്സ് അതൊക്കെ കൂട്ടി വെച്ച് കൊടുത്തിട്ടാണ്. കാരണം ഒട്ടും നമുക്ക് ഉണ്ടാക്കാനുള്ളൊരു സമയം കിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അതാണ് കൊടുത്തത്. പിന്നെ എന്ന് വെച്ചാൽ ജ്യൂസ് വെള്ളമൊക്കെ ഉണ്ടാക്കാന്ന് വെച്ചാൽ ഇപ്പോൾ നല്ല തണുപ്പല്ലേ, അതുകൊണ്ട് തന്നെ അതിന് നിന്നില്ല. അപ്പോൾ നല്ല ചൂടുള്ള ചായനെ അവർക്ക് കൊടുത്തു. ചെറിയ 4 മാസം പ്രായമുള്ള കുട്ടിയടക്കം വന്നിട്ടുണ്ട് നമ്മളെ വീട്ടിലേക്ക് ഗസ്റ്റായിട്ട്. അതുകൊണ്ട് തന്നെ സഫമോൾക്കും തന്നെ നല്ല സന്തോഷം കേട്ടോ. ചെറിയ മക്കളെ കാണാന്ന് പറഞ്ഞാൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓൾക്ക് കളിക്കാൻ ഭാഗത്ത് മക്കളുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ചായ കുടിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പങ്കുവെച്ച് നമ്മളെ കൂടെ SLC ബാച്ചിൽ പഠിച്ച ഞങ്ങൾ നാട്ടിലത്തെ ടീംസാണ് കേട്ടോ ഇവർ. അപ്പോൾ കൂട്ടത്തിൽ 4 മാസം പ്രായമായ കുട്ടിക്ക് ഒരു തൊട്ടിലിവിടെ സെറ്റാക്കിയിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ അതിങ്ങനെ ഉറക്കം വന്നപ്പോൾ അതിന് തൊട്ടിൽ ഉറങ്ങണ കുട്ടിയാണെന്ന് പറഞ്ഞു. അപ്പോൾ സഫമോളൊരു ഊഞ്ഞാലുണ്ടായിരുന്നു, അതിൽ ഒരു പുതപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് റെഡിയാക്കി കൊടുത്തിട്ടാ ആ കുട്ടിക്ക് ഉറങ്ങാൻ അത് മതി എന്ന് പറഞ്ഞു.
ആറ്റലായ പൊന്മണി ആരംഭപ്പൂതേൻ കിളി ആശയേകും മാമ്പലേ അല്ല തന്ന കാതലേ ഇലാഹ ഇല്ലല്ലാഹ്. കുഞ്ഞിക്കണ്ണ് തുറന്ന് നോക്കുന്നുണ്ട്, കുഞ്ഞിക്കണ്ണ് തുറന്ന് നോക്കുന്നുണ്ട്.
എങ്ങനെ അറിയാ? ഒരു വട്ടം തുറന്നുകാണ്ട് മൂടി നോക്ക. കിടക്കിട
സത്യം പറഞ്ഞാൽ സഫമോൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ചെറിയൊരു കുട്ടീനെ തൊട്ടിലാട്ടാൻ കിട്ടിയ സന്തോഷത്തിലാണ്. അപ്പോൾ എന്തൊക്കെ തന്നെയാലും അവർക്കുള്ള ഫുഡൊക്കെ ദാ ഇവിടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. കുറച്ച് നേരത്തെ അറിയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കായിരുന്നു. അപ്പോൾ എന്തൊക്കെ തന്നെ ഇപ്പോൾ പെട്ടെന്ന് കിട്ടുന്ന സംഭവം എന്ന് വെച്ചാൽ മന്തി, ബിരിയാണി അങ്ങനെയൊക്കെയാണല്ലോ. അതുകൊണ്ട് തന്നെ മന്തി അൽഫാം ആണ് ഓർഡർ ചെയ്തത്. സത്യം പറഞ്ഞാൽ എനിക്കിങ്ങനെ നമ്മൾ ഫുഡ് പുറത്തുനിന്ന് വാങ്ങണ മന്തിനേക്കാൾ ഒന്നും കൂടെ എനിക്കിഷ്ടം മന്തി ഉണ്ടാക്കണതാണ് കേട്ടോ. ഉണ്ടാക്കിയ മന്തിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പ്രത്യേകിച്ച് വീട്ടിലുണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് എനിക്ക് തോന്നിയിരിക്കണം ഇതിനേക്കാളും. അപ്പോൾ എന്തായാലും കുറച്ച് ബിരിയാണി ഞാൻ കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവർ വരുമെന്ന് കരുതിയിട്ടൊന്നുമല്ല. എന്തായാലും ആ കൂട്ടത്തിൽ അതും വെച്ച് കൊടുത്തേക്കണേ. അപ്പോൾ രണ്ടാൾക്കാർ ബിരിയാണിയും കഴിച്ചു, ബാക്കിയുള്ളവരൊക്കെ മന്തിയും കഴിക്കുന്നുണ്ട്. എന്തായാലും അൽഹംദുലില്ലാ പെട്ടെന്ന് വന്നതാണെങ്കിലും ഫുഡൊക്കെ കിട്ടാനുള്ള ചാൻസ് ഒക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് അത്ര ടെൻഷൻ തോന്നിയില്ല കേട്ടോ. കാരണം അല്ലാത്ത സമയത്ത് നമ്മൾ പെട്ടെന്ന് റബ്ബേ വിരുന്നാരൊക്കെ വരുമ്പോൾ അവർക്ക് എന്ത് കൊടുക്കും എന്നുള്ള ടെൻഷനായിരിക്കുമല്ലോ. അപ്പോൾ എല്ലാവരും വന്നപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല റാഹത്തായപ്പോൾ ഒരു സന്തോഷം. അപ്പോൾ അവസാനമായിട്ട് ഒരു കട്ടൻ ചായയൊക്കെ കൊടുത്തുട്ടാ ഭക്ഷണം കഴിച്ചതിന് ശേഷം. അത് ചില ആൾക്കാർക്ക് പതിവാണല്ലോ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു കട്ടൻ ചായ എന്നുള്ളത്. കുട്ടിയൊക്കെ ഇവിടെ തൊട്ടിലിൽ കിടന്ന് ഒരുപാട് സമയം ഉറങ്ങിട്ടാ. പിന്നെ വെച്ചാൽ പൊതുവെ ഒരു തണുപ്പുള്ള കാലാവസ്ഥയൊക്കെ ആയപ്പോൾ കുട്ടികൾക്കും തന്നെ നല്ല ഇഷ്ടപ്പെട്ടിരിക്കണ്. അങ്ങനെ ചൂടൊന്നും ഇല്ലല്ലോ. അപ്പോൾ എല്ലാവരും നല്ല എൻജോയ് ചെയ്ത് കളിച്ച് ഒരുപാട് ഓലെല്ലാവരും കൂടി കുറേയൊക്കെ സംസാരിച്ചൊക്കെ ഇരുന്ന് അപ്പോഴേക്കും കുട്ടിയൊക്കെ ഉണർന്ന് ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ പേരാണ് മുല്ലു. അപ്പോൾ ഈ കുട്ടിയൊക്കെ ഉണർന്ന് നല്ല സന്തോഷമൊക്കെ ഉണ്ട് അതിന്. അങ്ങനെ അവർ പോകാൻ വേണ്ടി തയ്യാറായി നിൽക്കണേ. ഏകദേശം ഒരു 11 മണിക്കൊക്കെയാണ് വന്നത്. അപ്പോൾ ഇറങ്ങുമ്പോൾ ഒരു 2:45 3 മണിയായി തുടങ്ങുന്നുണ്ട് കേട്ടോ ഇറങ്ങുന്ന സമയത്ത്. അപ്പോൾ ഇവളും സഫമോളും നല്ല കളിയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഓൾക്ക് പിന്നെ കളിക്കാൻ പ്രായമുള്ള കുട്ടികളെ കിട്ടിയാൽ പിന്നെ നല്ല ഇഷ്ടം, കളിക്കോപ്പൊക്കെ നിരത്തി ഭയങ്കര ഉമ്മയും കുട്ടിയൊക്കെ ആയിട്ട് കളിക്കലും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല സന്തോഷമായിരുന്നു കേട്ടോ. സാധാരണയായിട്ട് സൺഡേ ആയതുകൊണ്ട് എല്ലാവരും ഉണ്ടാവുമല്ലോ, വീട്ടിലാണെങ്കിലും ഉണ്ട്. ലീവുള്ള ദിവസം അവർക്കും തന്നെ അവർക്ക് ഫർണിച്ചറിൻ്റെ പ്രോഗ്രാം ഒക്കെയാണ് അങ്ങനത്തെ. പിന്നെ അതേപോലെ ഒരാളിപ്പോൾ പ്രവാസിയാണ്, ഇപ്പോൾ നിർത്തി പോകാൻ അങ്ങനെയൊക്കെ ഉണ്ടോ ഫ്രണ്ട്സുകളെ ജോലികൾ എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ലീവാണ്. അതുകൊണ്ട് അവർ കഴിഞ്ഞ ആഴ്ച തന്നെ പ്ലാൻ ചെയ്തതാണെന്ന് പറഞ്ഞു. പക്ഷേ സംഭവം ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല. പെട്ടെന്ന് ആണ് കേട്ടോ ഈ ഒരു സർപ്രൈസായിട്ട് അവർ നമ്മളെ വീട്ടിലേക്ക് വന്നത്. എന്തായാലും വന്നതിൽ ഭയങ്കര സന്തോഷം. എല്ലാവരെയും ഒരുമിച്ചൊന്ന് കാണാനായി അവരുടെ വൈഫും ഒക്കെ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. എൻ്റെ കൂടെ പഠിച്ച പെൺകുട്ടികളൊക്കെ അങ്ങനെ ചില കുട്ടികളൊക്കെ ഫാമിലിയായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവരാദ്യമായിട്ടാണ് കേട്ടോ ഇവരെ ഭാര്യമാരൊക്കെ വരുന്നത്. ഇൻഷാ അല്ലാ അടുത്തൊരു ടൂർ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു, ആലപ്പുഴ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇപ്പോൾ ചെറിയ മക്കളും പ്രഗ്നൻ്റായ ഭാര്യമാരൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെ ബുദ്ധിമുട്ടാണ് വിചാരിച്ചിട്ട് ആലപ്പുഴയിൽ നിന്ന് മാറ്റിയിട്ട് വേറെ ചെറിയൊരു സ്ഥലത്തേക്ക് എങ്ങാനും ആക്കാന്ന് പറയണുണ്ട്. കക്കാടംപൊയിൽ റിസോർട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ. അങ്ങനെ ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് പോകല്. ഞാനും എൻ്റെ ഹസ്ബൻഡും മക്കളും അതുപോലെ തന്നെ ഇവർ ഇവരെ ഭാര്യമാർ മക്കൾ അങ്ങനെ എല്ലാവരും കൂടി കൂടിയിട്ട് ടൂറ് അങ്ങനെ പോകാറുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങനെ പോയിട്ടുണ്ട്.
എന്നാ ബാവാ, എന്നാ പോട്ടെ, എന്നാ പോട്ടെ. സഫമോളാ, ഇത് പോരണോ? എന്നാ കയ്യുണ്ടോ?
ഞങ്ങൾ പോയി.
ആ എന്നാൽ ശരി.
എന്നാ സൽവ പോയി.
ആ ഓക്കെ ഓക്കെ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അപ്പോൾ നമ്മളെ ഗസ്റ്റൊക്കെ പ്രതീക്ഷിക്കാതെ വന്നു. കുറച്ച് സമയമൊക്കെ ഇവിടെ നിന്നു. അങ്ങനെ ഒരു ഏകദേശം ഒരു വൈകുന്നേരത്തോടെ ഒക്കെ സമയമായപ്പോൾ അവരെല്ലാവരും തിരിച്ചു പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇവർ വേറെ ഏതെങ്കിലും ഞങ്ങളെ കൂടെ പഠിച്ച ഫ്രണ്ടിലെ വീട്ടിലേക്ക് ഒരു പക്ഷേ പോകുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അറിയില്ല, പെട്ടെന്നാണ് വരവ്, പെട്ടെന്ന് സർപ്രൈസ് ആയിട്ടാണ്, നമ്മളൊന്നും അറിയില്ല കേട്ടോ. എന്നോട് പറഞ്ഞു മഞ്ചേരി ഏതാണ് നല്ല ഡ്രസ്സ് എടുക്കാൻ പറ്റിയ ഷോപ്പ് ഏതാണ് എന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചിരുന്നത്. അപ്പോഴൊന്നും ഇങ്ങോട്ട് വരുന്നേ പറഞ്ഞിട്ടില്ല. അപ്പം ഞാനാണേ പറഞ്ഞു കസവ് കേന്ദ്രയിൽ ഇപ്പോൾ വിറ്റൊഴിക്കലും ഇതൊക്കെ ഉണ്ട്, നല്ല സാധനം ഉണ്ടെന്നൊക്കെ പറഞ്ഞത്. പക്ഷെ ഞാൻ പോയിട്ടില്ല എന്ന് പറഞ്ഞും ചെയ്തു. പക്ഷെ എങ്ങോട്ട് വരികയാണെന്നുള്ള ഒരു ചെറിയൊരു ക്ലൂ പോലും ഓല് എന്നോട് പറഞ്ഞില്ല. എന്നാലും അൽഹംദുലില്ലാ അവർ വന്ന് അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് സന്തോഷത്തോടു കൂടി അവർ അതാ തിരിച്ച് പോവലും തുടങ്ങിയിട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ വിശേഷം. പെട്ടെന്ന് ഗസ്റ്റ് വന്നു, കുറച്ച് സമയം ഇവിടെ നിന്നു, ഭക്ഷണം കഴിച്ചു, തിരിച്ചു പോയി. അപ്പോൾ ഞായറാഴ്ച ദിവസം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.